Welcome back. ഒരു കാര്യം കണ്ടിട്ടുണ്ടാവും, എൻ്റെ വീടാണ്. വീട് പുതിയൊരു സെറ്റപ്പ് വീടുണ്ടാക്കിയിട്ടുണ്ട്. ഇതിനെക്കാട്ടി എത്ര വലിയ വീടാണ് ഉണ്ടാക്കാനാണ് ഉദ്ദേശിച്ചത്. ശരി, കാര്യം ഉണ്ടായിപ്പോയി. അത് എന്താന്ന് വെച്ചാൽ ഇതാണ് ഇപ്പോൾ വീട്. എന്താ പറയുക, അത് ഇതാണിപ്പോൾ വീട്. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചൊരു വലിയൊരു കൊട്ടാരം ഉണ്ടാക്കാനാണ് ക്യാമറ പോയി. പക്ഷേ ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ദിവസം എടുക്കും, മാസങ്ങളെടുക്കും. അതുകൊണ്ട് വീട് ഉണ്ടെങ്കിൽ കാര്യം ഉണ്ടായതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ കയറ്. പിന്നെ ഒരു കാര്യം, ഞാൻ കഴിഞ്ഞ വീഡിയോക്കൊന്നും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അതൊന്ന് ചെയ്തേക്കുക. ഇവിടെ ഒരു ബ്ലോക്ക് ഇല്ല. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്താൽ മതി, അല്ലെങ്കിൽ ലൈക്ക് ചെയ്യണം. എന്നാലും അതൊക്കെ തരല്ലോ. ഇവിടെ സ്ട്രിപ്പ് ചെയ്യണമെന്ന് ചെറിയ ഡൗട്ട്, അതോ വേണ്ടേ? എന്തായാലും കമൻറ്റിൽ പറ. ഇവിടെ ചെയ്തല്ലോ, ചെയ്യണോ? ചെയ്യാം. അവിടേക്കാണ്. ഇവിടെ ചെയ്യണമെന്ന് വെച്ചാൽ വേണ്ട, അടുന്നിട്ട് അമ്മ ഞാൻ ആദ്യം വീഡിയോ ഒക്കെ നോക്കിയത് അവിടെ അവിടെ അപ്പോൾ വുഡൊക്കെ വെച്ചു. വുഡെടുക്കണമെന്ന് ആർക്കറിയാം. വെച്ചുകൊണ്ട് വന്ന ലാൻഡേണൊക്കെ കിട്ടാൻ വേണ്ടി കഷ്ടപ്പെട്ടിരുന്നു. ഇതെന്ത് സംഭവം എന്ന് വെച്ചാൽ ഇതാണ് ഈ സാധനം, എനിക്ക് ഫർണസ്. പിന്നെ ഫുഡിൻ്റെ ചെറിയ ആവശ്യമുണ്ട്, അല്ലാതെ ഞാൻ വേറെ ഒന്നുമല്ല, ചെറിയൊരു ആവശ്യമുണ്ട്. ഓ ജോൺസിനോ മാറിപ്പോയി. ഇത് ചാടി അടിച്ച ലൂട്ടും ഒരുപാട് കിട്ടും. ചെറിയ ഡൗട്ട്. ഇതിങ്ങനെ ഐ ശരി ക്രോട്ട്. പിന്നെ ഓ ചെറിയ ഒരു ഫാം ഉണ്ടാക്കണം, ക്യാരറ്റ് ഫാം. ക്യാമറയിലൊക്കെ ഇതിൻ്റെ ഇതൊക്കെ രണ്ട് പൊട്ടുണ്ടാക്കിനെ. അതല്ലോ അവിടെ വെക്കാൻ പറ്റുമോ? ഇവിടെ വെക്കാൻ പറ്റുമോ?
അത് കൈമേ ഇരുന്നോട്ടെ. ഇത് ഇവിടെ ഇരിക്കട്ടെ, ഫർണസ് ഇരിക്കട്ടെ. വുഡ് ഉണ്ടെങ്കിൽ ഒരു ക്രാഫ്റ്റിംഗ് ടേബിളും കൂടെ ഉണ്ടാക്കണം. ഇത് ക്രാഫ്റ്റിംഗ് ടേബിൾ ഇത് ഉണ്ടാക്കാം. എന്ത് വരത്ത് നെറ്റിൻ്റെ സ്പീഡ് പ്രശ്നമാണ്. ഏയ്, ഞാൻ ഇവിടെ ക്രാഫ്റ്റിംഗ് ടേബിൾ, ഞാൻ ക്രാഫ്റ്റിംഗ് ടേബിൾ ഉണ്ടാക്കിയല്ലോ. What the bro, എന്താണിത്? ഇവിടെ നിൽക്കട്ടെ, ഇവിടെ ഇവിടെ വെക്കും, ഇവിടെ ഇവിടെ വെക്കും. ഇവിടെ ഇരിക്കട്ടെ. ഇവിടെ വേണ്ട. എന്തിലാക്കണത്? ക്രാഫ്റ്റിംഗ് ടേബിൾ ഇവിടെ വെക്കാം. ലെതർ സീഡ് എടുക്കാം. കോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നല്ലോ. ഞാൻ പിന്നെ മൈനിങ്ങിന് പോയി, അതാണ് കാണിച്ചത്. ഈ പിക്കാക്സൊക്കെ എൻ്റെ കയ്യിൽ കിട്ടിയത് പൊട്ടിപ്പോയതാണ്. അപ്പോൾ ഇതൊരു പിക്കാക്സ് വേണ്ടി ഉണ്ടാക്കി, അതുകൊണ്ട് കിട്ടിയതാണ്. ഇവിടെ കൊണ്ട് വെച്ച് ഇതിനെ തന്ന് തോന്നാണ് കിട്ടുന്നത് തന്നെ. ആരും നെട്ടരുത്, കാണിക്കാൻ പോവാണ്. കേട്ടോ. ഈ ബുക്കുകളൊക്കെ ആ പെട്ടി തുറന്നപ്പോൾ കിട്ടാണ് ഇതുവരെ. പിന്നെ ഇത് കോള് കൃത്യം 2 സ്റ്റോക്ക്. പിന്നെ ലെതർ 15, ഗോൾഡും പിന്നെ അയണും. എന്ത് പേര് കിട്ടത്? ശേ, ഇത് 4 ഉണ്ടായിരുന്നു. അയ്യോ, ഓ കളർ മാറിപ്പോയി. പ്രശ്നമില്ല, ബോറാവും. 2 കളറാക്കി വെക്കാം, സെറ്റാവും. പവറാണെന്ന് വെച്ചാൽ മതി. വുഡ് കൊണ്ടൊക്കെ എടുത്തിട്ട് വുഡ് കൊണ്ടൊക്കെ അതിൽ ഗൺ പൗഡർ. പിന്നെ ഒരു സ്പോണർ കണ്ടിരുന്നു ഇല്ലേ, അതിൻ്റെ ലൊക്കേഷൻ നമ്പർ എടുക്കാൻ മറന്നുപോയി. കേട്ടും കളിക്കുന്നു. അപ്പോൾ എനിക്കിനി പിന്നെ ഇത് ഞാൻ സ്പോണതിൻ്റെ ഏറ്റവും അടിയുണ്ട് ഏകദേശം ആ ഒരു അവിടെ അങ്ങനെ വന്നോ നോക്കിയല്ലോ. ക്രീപ്പർ അങ്ങനെ ഉണ്ടെങ്കിൽ എൻ്റെ കഥ വെക്കാം. ഷീൽഡ് ഉണ്ടാക്കിയിട്ട് ഞാൻ ഏറ്റവും മുഖ്യമായ സാധനങ്ങളാണ്. ഞാൻ വാട്ടർ ബക്കറ്റ് ഉണ്ടാക്കിയോ? എന്തായാലും ഷീൽഡും വാട്ടർ ബക്കറ്റും ഉണ്ടാക്കാം. വുഡും വേണം. വാട്ടർ ബക്കറ്റ് നിങ്ങളുടെ ആർമർ ഉണ്ടാക്കാൻ ഷീൽഡ് ഇട്. ഷീൽഡിന് ആയിട്ടില്ല. ഇതൊന്നും എങ്ങനെയാ ബ്രോ? എന്ത് ഷവല് വേണോ അച്ഛാ? അത് പിന്നാക്കാം. ഒട്ട് പിന്നെ ഇരിക്കട്ടെ, ഇതൊക്കെ ഇരിക്കട്ടെ. ജസ്റ്റ് ഇത് രണ്ട് ഡബിൾ ചെസ്റ്റ് ആക്കാം. പിന്നെ പിന്നെ തേങ്ങ വയ്യ. ഞാൻ കോളെടുക്കാൻ വന്ന തന്നെ ഒരു സാധനം ഉണ്ടാക്കാൻ. അത് കോളായിട്ട് ഉണ്ടാക്കാൻ പറ്റുമോ? ഇതെങ്ങനെ ഉണ്ടാക്കലെന്ന് മറന്നു പോയി. സ്റ്റിക്കും വേണോ? എന്താ? What? Yes. Bro, ശരി എന്നാ.
ഞാൻ വുഡായിട്ട് ഉണ്ടാക്കിയവരിക്കുന്നു. കോൾ ഇനി ഹോ ഉണ്ടാക്കണം. കോള് എടുക്കട്ടെ. ഇനി ഒരു ഹോ ഉണ്ടാക്കണം. ബ്ലോക്കും ഇല്ല. ഇതിനാരെടുത്ത് പറ്റി ഞാൻ തന്നെ വെച്ച് ജിയോ സെറ്റ്. അടി തന്നെ പോകണ്ടല്ലോ. ഓ, ഇതാണ് വാട്ടർ ബക്കറ്റിൻ്റെ ഗുണം. ഒരു പ്ലെയിനായിട്ടുള്ള സ്ഥലം തന്നെ ഇല്ല. ആ പോയി എവിടെ ഉണ്ടാക്കിയത്? അവിടെ കുറച്ച് ഡേട്ടൊക്കെ വെച്ചിട്ട് അതൊരു നല്ലൊരു ഐഡിയ. ഇവിടെ എന്തായാലും ഇവിടുന്ന് മാറും. ഇവിടെ ഒന്നും ശരിയല്ല. സംഭവങ്ങളൊക്കെ എടുത്തിട്ട് ഇവിടെ നിന്ന് എന്തായാലും പോകും. ഇതെല്ലാം എടുക്കണ്ടേ? ആ അത് വെച്ച് ഡേട്ട് ഇനി ആവശ്യമുണ്ട്. എന്തിലേക്ക് നെറ്റ്? മൾട്ടിപ്ലെയർ കളിക്കാൻ കുറേ ആൾക്കാർ പറഞ്ഞിട്ട് നോക്കട്ടെ, കളിക്കാം. ഫ്രണ്ട്സുകൾ ഉണ്ട്, അവരെ കയ്യിൽ മറ്റില്ല. എത്തൂലേ? അതെന്ത് റീച്ച് കുറവ്? ഇങ്ങനാണെങ്കിൽ ആണോ? എന്റെ ഒരു ശകലം ഉണ്ടാക്കാം മിക്കവാറും. ഒരു ഡേറ്റ്. ഓ, അവിടെ വാട്ടർ പക്ഷേ ഹെമ്മി വാട്ടർ ഉണ്ടാവും തോന്നുന്നു. എനിക്കറിയില്ല, അതുണ്ട് വേണ്ട. Seed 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 seed. ഓ, ഇതെന്ത് സീഡാ? ഓ, മറ്റേ സീഡ്, മറ്റേ സീഡിൽ എൻട്രമ കൊടുത്തുണ്ടോ? എനിക്കറിയില്ല. ഫുഡ് തിന്നാലെല്ലാം കിട്ടുമോ? ഒരൊറ്റ ക്യാരറ്റിന്റെ കാര്യം, ഒരൊറ്റ ഒന്ന് അവസരത്തിൽ ബെഡ് എന്തെടുത്ത് വെച്ച്. ഓ, ഇപ്പം ശരി. മൂന്ന് ഡെട്ട് പിടിച്ചിട്ട് ഇവിടെ വേണ്ട, മേലേക്ക് മേലേക്ക് വാട്ടർ കൊണ്ടുപോകണം.
എന്തായാലും ചേരില്ലല്ലോ. Yes yes yes. ആ ഈ ലാഗ ഞാൻ കയറിയതല്ലേ. VP പ്ലെയറോ എന്നിട്ട് ലാഗായിട്ടൊരു സ്ഥാനത്ത് കണ്ടില്ല. എന്ത് പ്ലെയറല്ലേ, ഏത് പ്ലെയറായിട്ട് എന്ത് കാര്യം. ലാഗായ ഇനി എന്തിനാ? പത്താ സംഭവം ബെഡ്റോക്ക് ബെഡ്റോക്ക് ആവും. ബോയ്സ് ഇതൊക്കെ നട്ടിട്ടുണ്ട്. രാത്രി ഞാൻ വെക്കിരുന്നിട്ട് വരാം. തുറക്കട ഒന്ന്. Good night. ഇപ്പോൾ ഒന്നത്തെ വീഡിയോ ഫാമിംഗ് വീഡിയോ ആയിരുന്നു ഡൗട്ട്. എന്തായാലും വീഡിയോ നിർത്താനുള്ള ടൈമായി. ഇതാരാ? എല്ലൂരി അല്ലേ? തീ അല്ല, എല്ലൂരിന്റെ അപ്പുറത്താരാ? അത് പോണ്ട. കൃത്യം എന്തിനാ ചെയ്യുന്നത്? അമ്മേ, എല്ലൂരി അത് വരുന്നു. കേരളമുണ്ട്. എന്നാൽ എല്ലൂരി വീഡിയോ വളഞ്ഞത് കൊണ്ട് തന്നെ നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. വീഡിയോന്റെ ഫസ്റ്റ് പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മയില്ല. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞാൽ ചുവന്ന ബട്ടൺ ഉണ്ടാവും, അത് നിൽക്കുക. അതിന്റെ അടുത്ത് ബെല്ലൈക്കൺ ഉണ്ടാവും, അത് നിൽക്കാം. എന്നാൽ today bye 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 bye.